Hello friends, welcome to my YouTube channel Travel with Anil eight one five four. എല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്. യാത്ര ചെയ്യാത്തവരെ വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. അതായത് നമ്മുടെ വീടുകളിലുള്ള പ്രായമായ മാതാപിതാക്കൾ മാത്രമായിരിക്കും ഒരുവിധപ്പെട്ട യാത്രകളിൽ നിന്ന് ഒഴിവാകുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ. എല്ലാ യാത്രകളും നമ്മൾ എൻജോയ് ചെയ്താണ് യാത്ര ചെയ്യുന്നത്. കാറിൽ യാത്ര ചെയ്യുന്നവരുണ്ടാവാം, ബൈക്കിൽ, അതുപോലെ ട്രെയിൻ, ഫ്ലൈറ്റ്, എല്ലാ യാത്രകൾക്കും അതിൻ്റെതായ സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. യാത്രകളിൽ ഏറ്റവും മനോഹരമായ യാത്രയാണ് ട്രെയിൻ യാത്ര. ആ ട്രെയിൻ യാത്ര ചെയ്തവർക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാവും അതൊരു വല്ലാത്ത ഫീലാണ്. കാരണം അത് അത് നമുക്കത് യാത്ര ചെയ്താൽ മാത്രമേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. ഇന്ന് അതുപോലെയുള്ള ഒരു ട്രെയിൻ യാത്രയാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനായ ആലുവ സ്റ്റേഷനിലേക്ക് ഞാൻ പതിനൊന്ന് മണിക്ക് ശേഷം എത്തിച്ചേർന്നു. പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ട്രെയിൻ വന്നത്. ഏകദേശം വൺ അവർ ലേറ്റായിരുന്നു ട്രെയിൻ. എറണാകുളം മഡ്ഗോൺ എക്സ്പ്രസ്സിനാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്. മംഗലാപുരം വരെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ടിക്കറ്റായിരുന്നു എടുത്തത്. തേർഡ് എ സിയിൽ ticket I R C T C dot co in എന്നുള്ള വെബ്സൈറ്റിൽ കയറി ടിക്കറ്റ് ബുക്ക് ചെയ്തു. അങ്ങനെ ഒരു മണിക്കൂർ ലേറ്റായിട്ടാണെങ്കിൽ ഞങ്ങൾക്ക് പോകേണ്ട ചണ്ഡീഗഡ് മഡ്ഗാവ് എറണാകുളം ട്രെയിൻ വന്നു. ഇതിനകത്താണ് നമ്മൾ കയറാൻ പോകുന്നത്. ഈ ട്രെയിൻ യാത്രയിലുടനീളം ഉണ്ടാകുന്ന ആ ഒരു കാഴ്ചകൾ, പുറത്തെ കാഴ്ചകളാണ് ഞാനിവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. ഡിസ്പ്ലേയിൽ കണ്ട ഇൻഫർമേഷൻ അനുസരിച്ച് ബി ഫോർ ആയിരുന്നു ഞങ്ങളുടെ കോച്ച്. അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് നിന്ന സ്ഥലത്ത് തന്നെ ആ ബോഗി വന്നു. അതിനകത്തേക്ക് കയറാൻ പോകണം. ഈ കാണുന്ന ബോഗിയാണ് ഞങ്ങൾക്ക് കയറേണ്ട bogie, B four. Third A C കമ്പാർട്ട്മെൻറ്റിലാണ് ticket book ചെയ്തിരുന്നത്. ട്രെയിൻ നിർത്തി ട്രെയിനിൽ കയറുവാനുള്ള വെപ്രാളമാണ്. ട്രെയിനിൽ ആദ്യം കയറിയാൽ സീറ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ മോൾ ആദ്യം ചാടി കയറി. പക്ഷേ സീറ്റ് ബുക്ക്ഡ് ആയതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും മകളെ ആദ്യം കയറ്റി വിട്ട് ഞാൻ പുറകെ നടന്നു. കൃത്യമായിട്ടുള്ള സീറ്റിൽ കയറി സ്ഥാനം ഉറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. അങ്ങനെ ട്രെയിൻ ആലുവ സ്റ്റേഷൻ വിട്ടു. അവിടുന്ന് ട്രെയിൻ സ്റ്റേഷൻ വിട്ടതിന് ശേഷം അടുത്ത സ്റ്റോപ്പ് വരുന്നത് നമുക്ക് തൃശ്ശൂരാണ്. ഈ മഡ്ഗോൺ എക്സ്പ്രസ്സിന് എല്ലായിടത്തും സ്റ്റോപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ഫാസ്റ്റായിട്ടാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എ സി കമ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള കച്ചവടക്കാരുടെയോ അല്ലെങ്കിൽ അധികം ആളുകളുടെയോ ശല്യമൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്ത ട്രാവലിങ് ട്രെയിൻ യാത്ര തന്നെയാണ്. അതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ പ്രകൃതി ഭംഗി ഏറ്റവും കൂടുതൽ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന, യാത്രകളിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നത് ട്രെയിൻ യാത്രയിലാണ്. ഇപ്പോൾ നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പെരിയാർ നദിയാണ്. അതായത് ആലുവ പുഴ എന്നും അറിയപ്പെടുന്നുണ്ട് ഈ പുഴ. ഇതുപോലെയുള്ള പുഴകളും കായലുകളും കാടുകളും വനമേഖലകളും പിന്നെ അതുപോലെ തന്നെ ഗ്രാമപ്രദേശങ്ങളും റോഡ് സൈഡുകൾ, അങ്ങനെ ഒരുപാട് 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 കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ചാറ് ഫ്ലൈറ്റ്സൊക്കെ അവിടെ നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതുപോലുള്ള കാഴ്ചകൾ നമുക്ക് കണ്ട് ആസ്വദിച്ച് വിത്തൗട്ട് ബ്ലോക്ക്, അതായത് ഒരു ബ്ലോക്കോ അല്ലെങ്കിൽ ട്രാഫിക് ജാമോ അങ്ങനെ ഒന്നും ഇല്ലാണ്ട് തന്നെ ഇതെല്ലാം കണ്ട് നമുക്ക് ഏത് സ്ഥലത്തേക്കാണ് നമുക്ക് എത്തിച്ചേരേണ്ടത് എന്നുള്ളത് ആ സ്ഥലത്തേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് ഞാൻ കണക്കാക്കുന്നത്. ഇപ്പോൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ചാലക്കുടി പുഴയുടെ മുകളിലൂടെയാണ് നമ്മൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. ഈ പുഴയുടെയൊക്കെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കണമെങ്കിൽ ഭയങ്കര ഭംഗിയാണ്. ശരിക്കും അത് നന്നായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ കാണുന്ന ഒരു പോക്കുഴൽ, അവിടെ ഒരു ഫാക്ടറി പണ്ടുണ്ടായിരുന്നതിൻ്റെ അതിൻ്റെ പോക്കുഴലാണ് കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ട്രെയിനിൻ്റെ പുറത്തേക്ക് നോക്കിക്കഴിയുമ്പോൾ ആ ഒരു വ്യൂ, അതൊരു അപാര വ്യൂ തന്നെയാണ്. ശരിക്കും അത് ആ ട്രെയിനിലൂടെ പോയാൽ മാത്രമേ നമുക്കത് ഫീൽ ചെയ്യത്തുള്ളൂ. കാരണം ബസ്സിനോ അല്ലെങ്കിൽ കാറിനോ ട്രാവൽ ചെയ്ത് നമുക്ക് ഈ ഒരു ഫീൽ ഒരു കാരണവശാലും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രാവലിംഗ് തന്നെയാണ് ട്രെയിൻ. അത് ചൂസ് ചെയ്യുമ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓപ്ഷൻ ഒന്നുകിൽ തേർഡ് എ സിയോ അല്ലെങ്കിൽ സ്ലീപ്പറോ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് ഏറ്റവും കംഫർട്ടബിളായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നത് എ സികളായിരിക്കും. സെക്കൻഡ് എ സിയോ തേർഡ് എ സിയോ അല്ലെങ്കിൽ ഫസ്റ്റ് എ സിയോ, അത് നമ്മുടെ കയ്യിലിരിക്കുന്ന ക്യാഷ് അനുസരിച്ച് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. മിനിമം ഒരു സ്ലീപ്പർ ടിക്കറ്റെങ്കിലും നമ്മൾ എടുക്കാനായിട്ട് ട്രൈ ചെയ്യുക. കാരണം ജനറൽ ടിക്കറ്റ് നോർമൽ ടിക്കറ്റ് എടുക്കാനായിട്ട് നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് ഈ ഒരു ആ ഒരു എൻജോയ്മെൻറ്റ് ഫീൽ നമുക്ക് കിട്ടില്ല. കാരണം അത് സീറ്റ് കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പിന്നെ കൺഫേം ടിക്കറ്റ് ആയതിനു ശേഷം മാത്രം ട്രെയിനിൽ യാത്ര ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. കൺഫേം ടിക്കറ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സീറ്റിൽ നമുക്ക് ഇരിക്കാം, പക്ഷേ ആൾ വരുമ്പോൾ എഴുന്നേറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ നമുക്ക് ആ ഒരു അതായത് ട്രെയിൻ യാത്ര നമുക്ക് എൻജോയ് ചെയ്യണമെന്നാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കൺഫേം ടിക്കറ്റോട് കൂടി തന്നെ കയറുക. ഇത് നമ്മുടെ ഭാരതപ്പുഴയാണ്. അങ്ങിങ്ങായി കുറച്ച് വെള്ളം കെട്ടിക്കിടക്കുന്നതല്ലാണ്ട് നന്നായിട്ട് ഒഴുകുന്നില്ല. അതുപോലെ വരൾച്ച ഉള്ളതുകൊണ്ട് തന്നെയാണ് വെള്ളം ഇല്ലാത്തത്. പക്ഷേ എങ്കിൽ പോലും കുറച്ച് കുട്ടികളൊക്കെ പുഴയുടെ നടുക്ക് കുളി കുളിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വർക്കുകൾ ഒക്കെ നടക്കുന്നുണ്ട്.
പിന്നെ യാത്രകളിൽ ഏറ്റവും സൂക്ഷിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കള്ളന്മാരുടെ ഒരു കാര്യമുണ്ട്. കള്ളന്മാർ അവർ നമ്മൾ തന്നെ സൂക്ഷിക്കുക. പിന്നെ എല്ലായിടത്തും സ്റ്റേഷനിലും ചെന്നാലും സ്റ്റേഷൻ്റെ അകത്തും അതുപോലെ തന്നെ ട്രെയിനിൻ്റെ അകത്തും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് ഫുഡ് ഡെലിവറി ചെയ്യുന്ന കുറച്ച് ആളുകൾ. പിന്നെ അതുപോലെ തന്നെ വെള്ളം, ചായ, കോഫി ഇങ്ങനെയെല്ലാം കൊണ്ടുവരുന്ന ആ ഒരു ആ ഒരു ആ ഒരു ഫീൽ കിട്ടണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ പോകണം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ കാറിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ബൈക്കിൽ പോകുമ്പോഴോ നമ്മൾ ഇറങ്ങി ചായ കുടിക്കണം, അല്ലെങ്കിൽ അവരുടെ അടുത്തേക്ക് ഹോട്ടലിലേക്ക് നമ്മൾ കയറി ചെല്ലണം. ഇത് നമ്മുടെ അടുത്തേക്ക് ആൾക്കാർ ഫുഡും വെള്ളവും കാര്യങ്ങളെല്ലാം ആയിട്ട് നമ്മുടെ അടുത്തേക്ക് വരും. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുക കഴിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു ഒരു നല്ല കാര്യമെന്ന് പറയുന്നത്. നമുക്ക് ഹോട്ടലിൽ തേടി അലഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. പിന്നെ ഇത്രമാത്രം ഭയങ്കര ക്വാളിറ്റി ഉള്ളൊരു ഫുഡ് നമ്മൾ പ്രതീക്ഷിക്കരുത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ഹോട്ടലുകളിൽ ചെല്ലുമ്പോൾ നല്ല ഫുഡ് നമുക്ക് കഴിക്കാനായിട്ട് നമുക്ക് ചോയ്സുകളുണ്ട്. ട്രെയിനകത്ത് ഒരു ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചോയ്സുകളില്ല. അതുകൊണ്ട് തന്നെ എഗ് ബിരിയാണി, ചിക്കൻ ബിരിയാണി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പിന്നെ അതിന് പിന്നെ അല്ലാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഫുഡ് പാക്ക് ചെയ്ത് കൊണ്ടുവരിക, അതായിരിക്കും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ചോയ്സ്. പിന്നെ ട്രെയിനിലെ ഫുഡ് കുഴപ്പമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഫാമിലിയോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഒക്കെ ആയിട്ടാണ് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കാർഡ്സോ അല്ലെങ്കിൽ ലൂഡോ അങ്ങനെയുള്ള ഗെയിംസും കൂടെ കൂടി കൊണ്ടുവരികയാണെങ്കിൽ തന്നെ വളരെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ ഇതുപോലുള്ള കാഴ്ചകൾ, പിന്നെ ഒരു സൂര്യാസ്തമയമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഭയങ്കര ഭംഗിയാണ് ആ ഒരു സൂര്യാസ്തമയം, ട്രെയിനിലൂടെ പോകുമ്പോഴുള്ള സൂര്യാസ്തമയം കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നല്ല രസമുള്ള കാഴ്ച തന്നെയാണ്. അപ്പുറ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ രാവിലെ സമയം നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ സൂര്യോദയം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ടൈം നമ്മൾ അനുസരിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഇത് ഈ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങിങ്ങായിട്ട് പാടശേഖരങ്ങൾ, അതുപോലെ തെങ്ങിൻ തോപ്പ്, കൃഷികളാണ് ഇവിടെ എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പണ്ട് ട്രെയിനിൽ യാത്ര ചെയ്ത ആൾക്കാർക്ക് ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ തോന്നിയിട്ടുണ്ടാവാം. കാരണം ആ ഒരു നൊസ്റ്റാൾജിക് ഫീല് തോന്നണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വൺസെങ്കിലും നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്തേച്ച് പിന്നീട് ഈ വീഡിയോ നമ്മൾ കാണുമ്പോൾ ആ പണ്ട് ഞാനിതുപോലെ യാത്ര ചെയ്തിരുന്ന ഒരു വ്യക്തിയാണല്ലോ എന്ന് നമുക്കൊരു ആ ഒരു തോന്നലുണ്ടാവും. ട്രെയിൻ യാത്ര ചെയ്തവരായിരിക്കാം ഭൂരിഭാഗം പേരും. പഠിക്കാനാണെങ്കിലും പുറത്ത് പഠിക്കാൻ പോയവരൊക്കെ ഒരു ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും പോയിക്കൊണ്ടിരുന്ന ട്രെയിന് തന്നെയാണ്. അപ്പോൾ അവർക്കൊരു നൊസ്റ്റാൾജിക് ഫീല് തോന്നാനുള്ള ഏറ്റവും വലിയ ഒരു റീസണാണ് നമ്മുടെ ഈ ട്രെയിനിൻ്റെ ഇതുപോലുള്ള വീഡിയോസ് കാണുമ്പോൾ തന്നെ. പിന്നെ ട്രെയിൻ യാത്ര ചെയ്യാത്തവർക്ക് വൺസ്, അതായത് അവർക്ക് ഒരിക്കലും ഒരു ചാൻസ് കൊടുക്കുക. വീട്ടിലിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേറെ സോഴ്സ് ഇല്ല, നമ്മളല്ലാണ്ട് അവർക്ക് വേറൊരു സോഴ്സ് ഇല്ല. അപ്പോൾ അവർക്കും ഇതുപോലുള്ളൊരു അനുഭവം അവർക്ക് അനുഭവിക്കാനുള്ള ഒരു ഒരു സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. അവരെ എങ്ങോട്ടെങ്കിലും ഒരു ട്രാവലിങ്ങിന് പോണ സമയത്ത് ഒരു ട്രെയിൻ ടിക്കറ്റ് എടുത്ത് അവരെയും കൂടെ കൊണ്ടുപോകാനായിട്ട് നമ്മൾ മക്കൾ മാക്സിമം ട്രൈ ചെയ്യുക. ഇത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. എല്ലാവർക്കും ഈ ഒരു അനുഭവം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അതുപോലെ ഇതുപോലുള്ള കാഴ്ചകളാണ് അവരും ശരിക്കും പറഞ്ഞാൽ കാണേണ്ടത്.
ട്രെയിൻ യാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് പള്ളികളും മോസ്കുകളും അതുപോലെ തന്നെ അമ്പലങ്ങളുമൊക്കെയാണ്. ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ് ഈ അമ്പലങ്ങളും അതുപോലെ തന്നെ പള്ളികളും മോസ്കുകളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കൂടാണ്ട് കുറേ ഫാക്ടറികളും പിന്നെ വലിയ വലിയ ബിൽഡിങ്ങുകളും ഒക്കെ നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള പ്രകൃതി ഭംഗിയാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം കണ്ട ആ ഒരു സൂര്യാസ്തമനത്തിൻ്റെ ആ ഒരു കണ്ടിന്യൂവേഷനാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ പുഴയിലൂടെ ആ ഒരു സൂര്യാസ്തമനം കാണാനായിട്ട് എന്ത് ഭംഗിയാണ് കാണാൻ. ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ക്ലിയറായിട്ട് ആ ഒരു ചുമപ്പ്, ആ ഒരു കണ്ണിന് കുളിർച്ച ചെയ്യുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഉടനീളം, അതായത് നമ്മുടെ ട്രാവലിങ്ങിൽ ഉടനീളം നമ്മുടെ മനസ്സിനെ ഒരു ഒരു കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മുടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സൂര്യാസ്തമനം പോലും. അതായത് നമ്മുടെ റോഡ് ട്രാവലിങ്ങിലൂടെ ഒരു കാരണവശാലും ഇത്രയും ലെങ്തി ആയിട്ടുള്ള ഒരു സൂര്യാസ്തമനം നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ട്രെയിൻ യാത്ര ഭയങ്കര ഒരു ഫീല് തന്നെയാണ്. വൺസ് എങ്കിലും എല്ലാവരും അനുഭവിച്ചറിയണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നതാണ് യാത്രകൾ. അത് ഏറ്റവും മനോഹരമാക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ചോയ്സ് തന്നെയാണ് നമ്മുടെ ഈ ട്രെയിൻ യാത്ര എന്ന് പറയുന്നത്. അങ്ങനെയും ഞങ്ങൾ മംഗലാപുരത്ത് എത്തിയിരിക്കുകയാണ്. ആറ് മുപ്പത്തിനാലാണ്. വൺ അവർ ലേറ്റായിട്ടാണ് ഇവിടെ ട്രെയിൻ എത്തിയിരിക്കുന്നത്. അതായത് ഒരു മണിക്കൂർ ലേറ്റായിരുന്നു ട്രെയിൻ. അതേപോലെ തന്നെ ഇപ്പോഴും ഒരു മണിക്കൂർ ലേറ്റ് തന്നെയാണ്. ഞാൻ വളരെ ആസ്വദിച്ചാണ് ഈ ട്രെയിൻ യാത്ര ശരിക്കും പറഞ്ഞാൽ ചെയ്തത്. എൻ്റെ ഒപ്പം നിങ്ങളും എൻജോയ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു.
ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon press ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് എനേബിൾ ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് അത് ഉപകരിക്കും. വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.